ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്നു.
അതെ,
രണ്ടാം ദിനമായപ്പോഴേ ഇതാണ് സ്ഥിതിയെങ്കിൽ ഇനി അങ്ങോട്ട് മത്സരം മുറുകുമ്പോൾ എന്തായിരിക്കും സ്ഥിതി എന്ന് കൂടെ അറിയണം.
ഇനി അങ്ങോട്ട് പോരാട്ടം കടുക്കും. യെസ്, അപ്പോൾ ഞങ്ങൾ വീണ്ടും നിങ്ങളെ ക്ഷണിക്കുകയാണ് കല ഗലാട്ട എന്ന മീഡിയവൺ പവലിയന്റെ മുന്നിലേക്ക്.
യെസ്
നോക്കൂ, എത്ര മനോഹരമായ ഒരു നാടാണ് നമ്മുടെ കേരളം. എത്ര മനോഹരമായ സാംസ്കാരിക വൈവിധ്യമാണ്. ഞങ്ങളുടെ പിറകിൽ പലസ്തീനിന്റെ കഫിയ അണിഞ്ഞ അറബി ഗാന കുട്ടികളെ കാണാം. ഇപ്പുറത്ത് ഗോത്ര കലാരൂപങ്ങൾ ഇതാ പണി
യെസ്, അങ്ങനെ വൈവിധ്യങ്ങൾ, മംഗലം കളി, മംഗലം കളി.
മംഗലം കളി കുട്ടികളെ കാണാം.
യെസ്, അങ്ങനെ വൈവിധ്യങ്ങളുടെ ഒരു കലാരൂപം അത് ഒറ്റയടിക്ക്, അതായത് ഒരേ ഫ്രെയിമിലേക്ക് ഇങ്ങനെ കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ അതൊരു ഗംഭീര സംഭവമാണ്.
നോക്കൂ നിങ്ങൾ, യാതാണ് വൈവിധ്യങ്ങളുടെ കലവറ. ഇത് നമുക്ക് മാത്രം അവകാശപ്പെടാനുള്ള ഒരു കാഴ്ച വൈവിധ്യമാണ് അല്ലെ?
അപ്പൊ ആ വൈവിധ്യം നമ്മൾ പ്രേക്ഷകരിലേക്ക് കൂടെ കൊടുക്കണം. നമുക്ക് ടീമിനത് പരിചയപ്പെട്ടാലോ?
നിശ്ചയമായും നമുക്ക് ആദ്യം ദാ ഈ അറബിഗാന ടീമിനെ പോവാം. കാരണം അത് കോഴിക്കോട്ട് നിന്നുള്ള ടീമാണ്.
യെസ്, ഏതാ സ്കൂള്?
ഞങ്ങൾ ചേന്നമംഗലൂർ.
എന്താണ് ഇതിന്റെ തീം? എന്താണ് സംഘഗാനം?
ഫലസ്തീനാണ് തീം.
മീനിങ് എന്താണ് അതിന്?
മീനിങ് പറയുമ്പോൾ ഫലസ്തീൻ.
അല്ല, അർത്ഥം ചോദിക്കാൻ ഇവിടെ ഒരാളുണ്ട്. നമുക്ക് ബന്ന മാഷിലേക്ക് പോവാം.
ഓ, ഓക്കെ ഓക്കെ ഓക്കെ, എന്നാ പിന്നെ നമുക്ക് അങ്ങനെ പോകാം.
അവര് അതെ, പലസ്തീനാണ്, ഗസയാണ് തീമെന്ന് നമുക്ക് കഫിയാണെന്നതിലൂടെ മനസ്സിലായി.
ശരി, അങ്ങനെയാണെങ്കിൽ നമുക്ക് മനസ്സിലായി മനസ്സിലായി, കഫീലോട് മനസ്സിലായി. അപ്പൊ നമുക്കൊന്ന് പെർഫോം ചെയ്താലോ? Good.
يا أولى القبلتين، يا ثالث الحرمين، يا أولى القبلتين، يا ثالث الحرمين، ستبقى قبلتنا الأولى والأقصى المبارك حولا، ستبقى قبلتنا الأولى والأقصى المبارك حولا، وستبقى لنا الدولة العربية، عربية العربية، فلسطين فلسطين العربية فلسطين.
യെസ്, ഗംഭീരം, മനോഹരം.
Yes, thank you. അപ്പൊ കാലം ആവശ്യപ്പെടുന്ന ഒരു ഐക്യദാർഢ്യം.
നമ്മുടെ കോഴിക്കോട്ടെ ചേന്നമംഗലൂർ സ്കൂളിലെ കുട്ടികളാണ്. അപ്പോ ഗസയാണ് തീമെന്ന് മനസ്സിലായല്ലോ. അവരുടെ ഗുരു ദാ ഇവിടെ കലാകാരനും കൂടിയായ ഹോം സിനിമകളിലൂടെയൊക്കെ ശ്രദ്ധേയനായ ബന്ന മാഷ് കൂടെയുണ്ട്. മാഷ്, എന്താ ഇപ്പൊ ഈ പാടിയതിന്റെ അർത്ഥം എന്താ?
ഒന്ന് മുന്നോട്ട് നിന്നോളൂ.
യഥാർത്ഥത്തിൽ ഗസയിലെ പോരാട്ടത്തിന് പിന്തുണയായിക്കൊണ്ടുള്ളൊരു ഗാനമാണ്. അവരുടെ നൊമ്പരം ഏറ്റുവാങ്ങിയുള്ളൊരു ഗാനമാണ്. യഥാർത്ഥത്തിൽ കംപ്ലീറ്റ് അർത്ഥം പറയും. ഞാൻ മലയാളം മാഷാണ്. ഇതാണ് ആ ഗുരു അറബി.
ഓ, ചെറുതായിട്ട് പേര് പേര് പേര്
ഞാൻ ഗുരു എന്നല്ല, ഫിറോസ്.
എന്തായിരുന്നു? നമ്മൾ അതിന്റെ അർത്ഥം എന്തായിരുന്നു?
ഇത് ഇസാല നസ്രി സിറിയൻ ഗായികയാണ്. അവള് ഒരു TV ചാനലിൽ അവതരിപ്പിച്ച് പിന്നീട് അത് വൈറലായി ലോകം മുഴുവൻ ഏറ്റെടുത്ത് ഈ ഫലസ്തീനുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഇപ്പോൾ വൈറലായിട്ടുള്ള ഒരു ഗാനമാണിത്. പിന്നെ എഴുതിയിട്ടുള്ളത് അലി കീലാനിയാണ്, ലെബനാനിയാണ്. ഓക്കെ. പിന്നെ ഫലസ്തീനിലെ ഈ ഖുദ്സിൻ്റെ പ്രാധാന്യവും അതേപോലെ തന്നെ ഫലസ്തീനികളോടുള്ള ഐക്യദാർഢ്യവും ആണ് ഇതിൽ മുഖ്യ പ്രമേയമായിട്ട് കാണുന്നത്.
അപ്പോ അപ്പൊ ജിൽസി, ഗസയിലെ കുട്ടികളുടെ പഠനവും അവരുടെ ഭാവിയും ഒക്കെ നിശ്ചലമായ ഒരു കാലത്ത് ഒരു കലോത്സവം വിരുന്ന് വരുമ്പോൾ അവരെ ഓർക്കാതെ വയ്യ.
തീർച്ചയായിട്ടും അവരോർക്കാതെ അവരോടുള്ള ഐക്യപ്പെടൽ കൂടിയാണ്. അപ്പൊ കലോത്സവ വേദിയിൽ ഇത്തരം സമകാലിക സംഭവങ്ങൾ അങ്ങനെ ചിന്തിക്കാൻ ഉതകുന്ന ഒരുപാട് വിഷയങ്ങൾ കൂടെ കടന്നു വരുന്നു എന്നുള്ളത് ആശ്വാസകരമാണ്.
തീർച്ചയായും. യെസ്, അപ്പോ thank you മാഷേ, ഉഷാറാവട്ടെ കാര്യങ്ങൾ.
Thank you. അപ്പൊ എല്ലാവർക്കും thank you.
എല്ലാവർക്കും കൺഗ്രാറ്റ്സ്.
ഇവർക്ക് എ ഗ്രേഡ് ആണ്.
എ ഗ്രേഡ് ആണ് അല്ലെ?
അപ്പൊ മികച്ച പെർഫോമൻസ് ആണ് നടത്തിയത്.
ഇനിതാ നമ്മുടെ മംഗലം കളിയിലെ മിടുക്കന്മാരും മിടുക്കികളും ഇങ്ങോട്ട് കയറി നിന്നാട്ടെ.
Thank you, thank you.
വരൂ വരൂ.
Yes, അപ്പൊ വരൂ, അടുത്ത് നമുക്ക് മംഗലം കളിയാണ്. ഇപ്പൊ സൈഫ് പറഞ്ഞതുപോലെ വൈവിധ്യങ്ങളുടെ ഒരു കലവറയുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത് അല്ലേ?
വൈവിധ്യം ഈ മൈക്കിന് പുറകിലോട്ടൊന്നുള്ളൂ. ഈ മൈക്ക്
യെസ്, അപ്പൊ മംഗലം കളി എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഈ ഗോത്ര കലകളാണ്.
ഗോത്ര കലാരൂപമാണ്.
ഒരുപക്ഷെ അന്യം നിന്ന് പോകുന്ന കലാരൂപങ്ങളെ കലോത്സവ വേദിയിലേക്ക് എത്തിക്കുക എന്ന മഹത്തായ ഒരു കാര്യം കൂടി ചെയ്തിരിക്കുന്നു സർക്കാർ എന്നുള്ളതാണ്.
ഗോത്ര തീർച്ചയായും സ്തുത്യർഹമായ ഒരു കൃത്യം തന്നെയായിരുന്നു അത്. ഈ ഗോത്ര കലകളൊക്കെ പുനരുജ്ജീവിപ്പിച്ച് അതൊക്കെ ആളുകൾക്ക് കാണാനുള്ള ഒരു അവസരം ഒരുക്കുക എന്നുള്ളത് നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് ഏത്
ഈ മംഗലകളിയുടെ ഐതിഹ്യം ഒന്നും എനിക്ക് അറിയില്ല കേട്ടോ, നോക്കണം, ഒന്ന് ചോദിച്ചു നോക്കാം ഇവരോട്.
അത് ഗോത്രകലയാണ്.
ആ,
എന്തായാലും അത് അവരോട് തന്നെ ചോദിക്കാം. ആരാ ഇതിനെ പഠിപ്പിക്കുന്ന ആളുകാർ ആരാ ഉള്ളത്? ഞാൻ വരാം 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 വരാം.
ഇതേതാ സ്കൂൾ? ഏതാ?
നിങ്ങൾ സ്കൂൾ ഏതായിരുന്നു?
GSSPG. A grade ഉണ്ടോ?
GHSS PG.
Yes, A grade. ആ, എന്താ സംശയം.
Yes, GHSS PG.
yes Yes.
ആ യെസ്, PG.
അപ്പൊ നമുക്കൊന്ന്
അപ്പൊ നമുക്ക് ഈ
യെസ്, അപ്പൊ നമുക്ക് ഈ മംഗലം കളിയിലേക്ക് ഒന്ന് പോകേണ്ടതുണ്ട്.
യെസ് യെസ്, നമ്മുടെ തൃശ്ശൂർ ജില്ലാ കളക്ടർ, ഞങ്ങൾ ഇവിടെ ഒന്ന് എടുത്തതിന് ശേഷം നമ്മുടെ തൃശ്ശൂർ ജില്ലാ കളക്ടർ ഇതിന്റെ അണിയറയിൽ അത് കൈമേയ് മറന്ന് രാപ്പകലില്ലാതെ, എന്ന് വെച്ചാൽ ഊണും ഉറക്കമില്ലാതെ പ്രവർത്തിക്കുന്ന കളക്ടർ ഇവിടെ ഉണ്ട്.
യെസ്, നമ്മുടെ
കളക്ടർ പുറകെ നമ്മൾ കുറച്ചേരം ഒന്ന് വെയിറ്റ് ചെയ്യിപ്പിക്കുന്നു ഇവർക്ക് വേണ്ടി.
ഒന്ന് വളരെ പെട്ടെന്ന് ഇവരുടെ പെർഫോമൻസ് കണ്ടിട്ട് കളക്ടർ ഒരുപാട് വിശേഷങ്ങൾ ചോദിക്കാണ്ട്.
ആ ആ ആ മംഗലങ്ങളിലേക്ക് വേഗത്തിൽ പോകാം.
അപ്പൊ നമുക്ക് ഈ മംഗലം കളിയിലേക്ക് പെട്ടെന്ന് പോകാം. Thank you.
ശരി.
കളക്ടർ രാവിലെ വരെ അഭിനന്ദിക്കാനൊക്കെ പോയിരുന്നോ?
ആ ആ.
നമസ്കാരം. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ അധിവസിക്കുന്ന മാവില മലവേട്ടുവ തദ്ദേശീയ ജനതയുടെ ആചാരാനുഷ്ഠാനത്തിന്റെ ഭാഗമായി അവതരിപ്പിക്കുന്ന പാരമ്പര്യ കലാരൂപമാണ് മംഗലം കളി അഥവാ മംഗിലം കളി. ചിങ്കിരി ചിങ്കിരിയോ ചിങ്കിരി ചിങ്കിരി നായടുന്നേ, ആ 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 ഒന്നമലയരികെ ചിങ്കിരി കൂരനെ കണ്ടവനെ, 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 ആ കൂരനെ കണ്ടവനോ ചിങ്കിരി കൂരനലം പെയ്തോ, ആ കൂരനെ കണ്ടവനോ ചിങ്കിരി കൂരനലം പെയ്തോ, ആ കൂരനെ കണ്ടവനോ ചിങ്കിരി കൂരനലം പെയ്തോ, ആ കൂരനെ കണ്ടവനോ ചിങ്കിരി കൂരനലം പെയ്തോ.
ആ ചിങ്കിരി ചിങ്കിരിയോ ചിങ്കിരി ചിങ്കിരി നായടുന്നേ. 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 തേയ് പാ തേയ് ആ തേയ് പാ തേയ്.
Thank you, thank you. അപ്പൊ Peechi സ്കൂളിലെ Peechi school അല്ലേ?
Yes, thank you so much, thank you so much. അടിപൊളിയായിരുന്നു കേട്ടോ.
ആ, ഗംഭീരായി. അപ്പൊ ഇതൊക്കെ കുറെ കാലം വേണ്ടി വന്നോ പഠിച്ചെടുക്കാൻ?
നോക്ക് സേഫ് സേഫ്, ഒരു കാര്യം കാണിച്ചോട്ടെ. നോക്ക് നോക്കിയേ, ഇതുണ്ടോ കമ്മല്?
അല്ല, ഒരു വർഷം
ആ യെസ്, അതാ അട്രാക്ട് ചെയ്തത് ജിൽസി.
സൂപ്പർ ആയിരിക്കുന്നു. അതെ, യെസ്.
അപ്പൊ ഇത് പഠിച്ചെടുക്കാൻ എത്ര കാലം വേണ്ടി വന്നു?
സെപ്റ്റംബറിൽ തുടങ്ങി.
സെപ്റ്റംബറിൽ തുടങ്ങി. അപ്പോ എത്ര മാസമായി?
ആ, അത് പോട്ടെ, അതിൽ കഷ്ടമുള്ള ചോദ്യം ഒന്നും ചോദിക്കാതെ.
ആ, അത് മാത്തമാറ്റിക്സിൽ ഇച്ചിരി വീക്ക് ആയതുകൊണ്ട്.
അല്ല, ഇത് എങ്ങനെയാണ്? ഇത് എന്തെങ്കിലും
4 മാസം.
4 മാസം.
4 മാസം കൊള്ളാം. ഇത് എന്തെങ്കിലും ഐതിഹ്യമൊക്കെ അറിയാം എങ്ങനെ ഇത് കളിക്കുന്നവര്? അതെങ്കിലും പറഞ്ഞിട്ടുണ്ടോ സാർ?
ആരാ അതിന്റെ ഗുരു ബാക്കിലുണ്ട്, ഗുരു ബാക്കിലുണ്ട്.
പറഞ്ഞിട്ടുണ്ടോ? സാർ ഒന്ന് വരൂ.
സാറ് മുന്നോട്ട് വരൂ, സാറ് മുന്നോട്ട് വരൂ.
എന്താന്ന് കൂടി ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു.
എന്താ പേരെന്താ?
സാർ, എന്താ ഈ മംഗലം കളിയുടെ ഒരു,
സതീഷ്.
സതീശൻ. അപ്പൊ എങ്ങനെയാണ് മംഗലം കളി ഏത് വർഷം മുതലാണ് നമുക്ക് കലോത്സവ വേദിയിൽ എത്തി തുടങ്ങിയത്?
കഴിഞ്ഞ വർഷം മുതൽ.
കഴിഞ്ഞ വർഷം മുതൽ.
അതെ, അപ്പൊ എന്താണ് ഇതിന്റെ ഒരു ഐതിഹ്യം? എപ്പോഴാണ് ഇത് കളിക്കാറ്?
ഇത് മാവില മലവീട്ട് സമുദായത്തിന്റെ, കാസർഗോഡ് ജില്ലയിലെ മാവില മലവീട്ട് സമുദായത്തിന്റെ ഗോത്രകളിയാണ് മംഗലം കളി. അതേ കല്യാണ ദിവസങ്ങളിലാണ്,
മംഗലത്തിന് കളിക്കുന്നതാണ്.
ആ, അതാണ് അതാണ്.
അതുകൊണ്ടാണ് മംഗലം കളി എന്ന് അറിയപ്പെടുന്നത്.
അപ്പൊ ഗംഭീരാവട്ടെ.
അപ്പൊ സാർ thank you കേട്ടോ, നല്ല പെർഫോമൻസ് ആയിരുന്നു. അപ്പൊ സാറിനും congrats. Okay, thank you, thank you, thank you, thank you,
Thank you, thank you, thank you. ഉഷാറാവട്ടെ. ആ ഓക്കെ, അറിയില്ലായിരുന്നു അല്ലേ?
മംഗലം കളി എന്താന്ന് കൂടി അറിയില്ല. സാർ വന്നപ്പോഴാണ് അറിഞ്ഞത്.
ഇപ്പൊ മനസ്സിലായില്ലേ എന്താ?
thank you, thank you, thank you, thank you.
ആ, അതാണ് അതാണ്. അപ്പൊ മംഗലം കളി എന്ന് കേൾക്കുമ്പോ തന്നെ നമുക്ക് മനസ്സിലാക്കാം കല്യാണവുമായി ബന്ധപ്പെട്ട ഒരു ആഘോഷമാണ്.
Yes, അപ്പൊ അങ്ങനെയാണ് നല്ല മിടുക്കരായ കുട്ടികള്. യെസ്.
ആ ഗോത്രങ്ങളിൽ ഉണ്ടാകുന്ന കല്യാണം വരുമ്പോൾ ഉണ്ടാകുന്ന ആഘോഷമാണ്. അപ്പൊ മംഗലം കളി ഗംഭീരായി.